ഈ ഫ്ലവർ എങ്ങനെ ഇതിൻ്റെ മുകളിൽ കുത്തിയാൽ തൊഴിഞ്ഞൂലേ? തൊഴിഞ്ഞു. അതിനൊക്കെ നമുക്ക് വേറെ പണിയുണ്ട്. സോ ഗായ്സ്, ഞാൻ ആശിച്ച് മോഹിച്ച് നിന്ന് കണ്ട് കിട്ടിയൊരു ഫ്ലവർ ബൊക്കറ്റാണിത്. ആൻഡ് എനിക്ക് ഇത് ഇറങ്ങിയപ്പോൾ തന്നെ കുറേ ചെയ്യണം ചെയ്യണമെന്നുണ്ടായിരുന്നു. സോ ഇപ്പോഴാണ് അതിനൊരു ഭാഗ്യം കിട്ടിയത്. അപ്പം നമുക്ക് ഇന്ന് ഒരു വൈറ്റ് ബൊക്കറ്റ് ഉണ്ടാക്കാൻ പോവാണ്. Fully white bouquet. Okay and guys, ഈ ഒരു വർക്ക് തന്നത് മേക്ക് ഓവർ ബൈ ജെറ എന്നുള്ളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ആളെ പേജ് വേണമെങ്കിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അടിപൊളി വർക്കാണ്. ആൻഡ് എൻ്റെ ഫ്രണ്ടും കൂടിയാണ്. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ രണ്ട് മൂന്ന് വയസ്സ് വ്യത്യാസമുണ്ട്. പക്ഷെ ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സാണ്. സോ ഓളെക്കുറിച്ച് പറയാനല്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സോ ഗൈസ്, ഇതിന് ഏകദേശം പതിനെട്ട് ഫ്ലവേഴ്സാണ് ഞാൻ യൂസ് ചെയ്തത് കേട്ടോ. അപ്പം സാധനം ഓക്കെയാണ്. ഇനി നമുക്ക് എന്താക്കണം, ഇത് ഈ സ്റ്റാൻഡ് മേൽ സെറ്റ് ചെയ്ത് നിർത്താനുള്ള വഴി നോക്കണം. അപ്പം ഞാനിവിടെ വാപ്പൻ്റെ ടൂത്ത് പിക്ക് പുരയിലുണ്ടായിരുന്നു. എന്നോട് സത്യമായിട്ട് വാങ്ങാൻ മറന്നു പോയതാ. അപ്പം അത് മെല്ലെ ചാമ്പി ഓരോന്ന് ഓരോ ഫ്ലവേഴ്സിൻ്റെ ഈ കാൽമേൽ അങ്ങനെ കയറ്റി കൊടുക്കുകയാണ്. എന്നാലേ നമുക്ക് എന്താവുള്ളൂ, ആ സ്റ്റാൻഡിൽ മര്യാദയ്ക്ക് ഉറച്ചു പിടിക്കുള്ളൂ. ഞാൻ ഈ സ്റ്റാൻഡ് വെള്ളത്തിലിട്ടൊന്ന് നനച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ കുത്തി അടയാളമൊക്കെ അതിന്മേലുണ്ട്. അപ്പം ഈ പതിനെട്ട് ഫ്ലവേഴ്സിനും കാല് കുത്തിയപ്പോഴത്തേനും എനിക്ക് ബോറടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നേരെ ഞാനിതാ ഈ ഫ്ലവേഴ്സ് ഈ സ്റ്റാൻഡിൽ വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോൾ ഫ്ലവേഴ്സ് വെക്കുകയാണെങ്കിലും അടിയിൽ നിന്ന് മേലോട്ട് തുടങ്ങിക്കോളൂ. അതാകുമ്പോൾ നമുക്ക് അതിനൊരു ഒരു ഫിനിഷിങ് കിട്ടും. ഞാൻ ആദ്യത്തെ ടെസ്റ്റ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും ഫൈനൽ ഞാൻ ഇങ്ങനെ ചെയ്ത് ഒരു മണ്ടത്തരമായി പോയി, കുഴപ്പമില്ല. അപ്പം നമ്മൾ ഫ്ലവേഴ്സൊക്കെ ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ആൻഡ് ഫ്ലവർ ഫിക്സ് ചെയ്ത് ഗായ്സ്, ഇപ്പം തന്നെ നല്ല രസമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ബേബി ബർത്താണ്. അതിൻ്റെ ഡ്രൈ നോക്കിയിട്ട് എവിടെയും കിട്ടാനില്ല, ഒരു വൃത്തിയും മെനയില്ലാത്തൊരു സാധനം കിട്ടണേ. അപ്പം പിന്നെ നമ്മളെന്താക്കി, ഫ്രഷാക്കി. നമ്മൾ ഓൾറെഡി ഈ സ്പോഞ്ച് നനച്ചും വെച്ചിട്ടുണ്ടല്ലോ. അപ്പം പിന്നെ പെട്ടെന്ന് അങ്ങ് വാടി പോയില്ല. അങ്ങനെ ഈ ഓരോ ബേബി ബർത്തും ഇങ്ങനെ കുത്തി കൊടുക്കുകയാണ്. ആൻഡ് അതിൻ്റെ സൈഡ് ജസ്റ്റ് ഒരു കൂർപ്പാക്കി കൊടുക്കണ്ട, അതിൻ്റെ ഉള്ളിലൊക്കെ സിമ്പിളായിട്ട് കയറാൻ. ഇതൊരു റിലാക്സിങ് പരിപാടിയാണ്. ഈ സാധനം ഇങ്ങനെ കട്ട് ചെയ്യുക, കുത്തുക, കട്ട് ചെയ്യുക, കുത്തുക. അങ്ങനെ ഗൈസ് ഫൈനൽ റിസൾട്ട് നോക്കൂ. സത്യം പറഞ്ഞാൽ എൻ്റെ ഫോൺ ഓഫായി പോയി. അപ്പം ഈ അടിയത്തെ സാധനം ഒന്നും കെട്ടെന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നിരുന്നാലും സാധനം കണ്ട്.